ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
L M L P S Chenankode സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
L M L P S Chenankode സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവരും ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
എല്ലാവരും ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
എന്താണ് കാരണം?
എന്താണ് കാരണം?
ആ എന്താണ്?
ആ എന്താണ്?
ആ സ്കൂള് തുറക്കാൻ പോകുന്നു.
സ്കൂൾ തുറക്കാൻ പോകുന്നു.
ആ വാർത്ത കേട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ.
ആ വാർത്ത കേട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ.
എല്ലാവർക്കും ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ?
എല്ലാവർക്കും ഇഷ്ടമാണോ സ്കൂളിൽ വരാൻ?
ആ സ്കൂളിൽ വന്നാൽ നമുക്ക് കളിക്കാം, കൂട്ടുകാരടുത്ത് ഓടാം, ചാടാം, കളിക്കാം, പഠിക്കാം, എല്ലാം ചെയ്യാം അല്ലേ?
സ്കൂളിൽ വന്നാൽ നമുക്ക് കളിക്കാം, കൂട്ടുകാരടുത്ത് ഓടാം, ചാടാം, കളിക്കാം, പഠിക്കാം, എല്ലാം ചെയ്യാം അല്ലേ?
എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലേ?
എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലേ?
ആ എങ്കിൽ നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
ആ എങ്കിൽ നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ ഞാനും ഇതാ റെഡി.
എങ്കിൽ ഞാനും ഇതാ റെഡി.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
നമുക്ക് ക്ലാസ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
കൂട്ടുകാർ ചിത്രം നോക്കൂ.
കൂട്ടുകാർ ചിത്രം നോക്കൂ.
ഇതാരാണ് ചിത്രത്തിലുള്ളത്?
ഇതാരാണ് ചിത്രത്തിലുള്ളത്?
ആ ഹിറുൻ അല്ലേ?
ആ ഹിറുൻ അല്ലേ?
ഹിറുൻ എന്തു ചെയ്യുന്നു?
ഹിറുൻ എന്ത് ചെയ്യുന്നു?
ആ യഅ്കുലു സമക്ക് അല്ലേ?
ആ യഅ്കുലു സമക്ക് അല്ലേ?
അൽ ഹിറു യഅ്കുലു സമക്ക്, മീൻ തിന്നുന്നു.
അൽ ഹിറു യഅ്കുലു സമക്ക്, മീൻ തിന്നുന്നു.
അതുപോലെ ആ റുസ് ചോറും തിന്നുന്നു.
അതുപോലെ ആ റുസ് ചോറും തിന്നുന്നു.
ഹിറ് മാത്രമല്ലല്ലോ, നമ്മൾ വേറൊരു ജീവി കൂടി പഠിച്ചല്ലോ.
ഹിർ മാത്രമല്ലല്ലോ, നമ്മൾ വേറൊരു ജീവി കൂടി പഠിച്ചല്ലോ.
അതാരാണ്?
അതാരാണ്?
ആ ദീക്കുൻ.
ആ മുനീറിന്റെ വീട്ടിൽ വളരുന്ന മറ്റൊരു ജീവിയാണ് ഏത്?
മുനീറിന്റെ വീട്ടിൽ വളരുന്ന മറ്റൊരു ജീവിയാണ് ഏത്? ദീക്കുൻ, പൂവങ്കോഴി.
ദീക്കുൻ, പൂവങ്കോഴി.
പൂവങ്കോഴി എന്താണ് തിന്നുന്നത്?
പൂവങ്കോഴി എന്താണ്?
അദ്ദീക്കു യഅ്കുലു റുസ്സ.
അദ്ദീഖു യഅ്കുലു റുസ്സ.
അദ്ദീക്കു യഅ്കുലു റുസ്സ.
അദ്ദീഖു യഅ്കുലു റുസ്സ.
പൂവൻകോഴി എന്ത് തിന്നുന്നു?
പൂവങ്കോഴി എന്ത് തിന്നുന്നു?
ചോറ് തിന്നുന്നു.
ചോറ് തിന്നുന്നു.
എങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർക്ക് ചെയ്താലോ?
എങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വർക്ക് ചെയ്താലോ?
എല്ലാ കൂട്ടുകാരും ചിത്രത്തിലേക്ക് നോക്കൂ.
എല്ലാ കൂട്ടുകാരും ചിത്രത്തിലേക്ക്.
നുലാഹിലു സുവറ വനക്തുബുൽ ജുമല ഹസിബൽ മിസാൽ.
നുലാഹിലു വനക്തുബുൽ ജുമല ഹസിബൽ മിസാൽ.
കൂട്ടുകാരെ ചിത്രം നോക്കുക.
കൂട്ടുകാർ ചിത്രം നോക്കുക.
ഇവിടെ ഉദാഹരണത്തിൽ തന്നിരിക്കുന്നത് പോലെ കൂട്ടുകാർ ഉത്തരം എഴുതുക.
ഇവിടെ ഉദാഹരണത്തിൽ തന്നിരിക്കുന്നത് പോലെ കൂട്ടുകാർ ഉത്തരം എഴുതുക.
നോക്കൂ, ഇതാരാണ്?
നോക്കൂ, ഇതാരാണ്?
ആ അർണബാണല്ലേ? അൽ അർണബു യഅ്കുലു എന്താണ് തിന്നുന്നത്?
അർണബാണല്ലേ? അൽ അർണബു യഅ്കുലു എന്താണ് തിന്നുന്നത്?
അർ-റുസ് അല്ലേ? ഉദാഹരണം തന്നിട്ടുണ്ട്.
അർ-റുസ് അല്ലേ?
അൽ അർണബു യഅ്കുലു റുസ.
ഉദാഹരണം തന്നിട്ടുണ്ട്. അൽ അർണബു യഅ്കുലു റുസ്സ.
അൽ അർണബു യഅ്കുലു റുസ.
അൽ അർണബു യഅ്കുലു റുസ്സ.
അർണബ് എന്ത് തിന്നുന്നു?
അർണബ് എന്ത് തിന്നുന്നു?
റുസ് തിന്നുന്നു, ചോറ് തിന്നുന്നു.
റുസ് തിന്നുന്നു, ചോറ് തിന്നുന്നു.
കൂട്ടുകാർ ഇതുപോലെ മറ്റുള്ളതിന്റെ ആൻസർ കൂടി എഴുതുക.
കൂട്ടുകാർ ഇതുപോലെ മറ്റുള്ളതിന്റെ ആൻസർ കൂടി എഴുതുക.
ഇതാരാണ്? അൽ ഹിറു യഅ്കുലു റുസ.
ഇതാരാണ്? അൽ ഹിറു യഅ്കുലു റുസ്സ.
അൽ കൽബു യഅ്കുലു റുസ.
അൽ കൽബു യഅ്കുലു റുസ്സ.
അൽ വലദു യഅ്കുലു റുസ.
അൽ വലദു യഅ്കുലു റുസ്സ.
കൂട്ടുകാർ എഴുതുമോ?
കൂട്ടുകാർ എഴുതുമോ?
എല്ലാ കൂട്ടുകാരും വളരെ ഭംഗിയായി ഈ വർക്ക് ചെയ്യുക.
എല്ലാ കൂട്ടുകാരും വളരെ ഭംഗിയായി ഈ വർക്ക്
നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ച വാക്കുകൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ച വാക്കുകൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
ആ ദീക്ക് അല്ലേ?
ആ ദീക്ക് അല്ലേ?
അതിൽ നമ്മൾ പുതുതായി ഒരു അക്ഷരം പഠിച്ചു.
അതിൽ നമ്മൾ പുതുതായി ഒരു അക്ഷരം പഠിച്ചു.
ഈ യൂണിറ്റിൽ പഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വാക്ക് അക്ഷരം ഏതാണത്?
ഈ യൂണിറ്റിൽ പഠിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വാക്ക് അക്ഷരം ഏതാണത്?
ആ ദാല്. ദാല് വെച്ച് ദീക്ക് പഠിച്ചു.
ആ ദാൽ. ദാൽ വെച്ച് ദീക്ക് പഠിച്ചു.
പിന്നീട് ഹാ എന്നുള്ള അക്ഷരം പഠിച്ചു.
പിന്നീട് ഹാ എന്നുള്ള അക്ഷരം പഠിച്ചു.
ഹാ കൊണ്ടുള്ള വാക്കാണ് ഹിറുൻ അല്ലേ?
ഹാ കൊണ്ടുള്ള വാക്കാണ് ഹിറുൻ അല്ലേ?
അപ്പൊ യൂണി ഈ യൂണിറ്റിൽ പ്രത്യേകമായിട്ട് പഠിച്ച രണ്ട് പദങ്ങളാണ് ദീക്ക്, അതുപോലെ ഹിർ.
ഈ യൂണിറ്റിൽ പ്രത്യേകമായിട്ട് പഠിച്ച രണ്ട് പദങ്ങളാണ് ദീക്ക്, അതുപോലെ ഹിർ.
വേറൊരു വാക്ക് കൂടി നമ്മൾ പഠിച്ചു, അഹ്ലൻ.
വേറൊരു വാക്ക് കൂടി നമ്മൾ പഠിച്ചു, അഹ്ലൻ.
എന്താണ് അഹ്ലൻ?
എന്താണ് അഹ്ലൻ?
അവിടെയും നമ്മൾ ഏത് പഠിച്ചു?
ഇവിടെയും നമ്മൾ ഏത് പഠിച്ചു?
ഹാ പഠിച്ചു.
ഹാ പഠിച്ചു.
വേറൊരു വാക്ക് കൂടി പഠിച്ചു, റുസ്.
വേറൊരു വാക്ക് കൂടി പഠിച്ചു, റുസ്.
നോക്കൂ, സാ അല്ലേ?
സാ അല്ലേ?
സാ കൊണ്ടുള്ള മറ്റൊരു വാക്ക് കൂടി പഠിച്ചു, ഏത്?
സാ കൊണ്ടുള്ള മറ്റൊരു വാക്ക് കൂടി പഠിച്ചു, ഏത്?
റുസ്.
റുസ്.
അപ്പോൾ ഈ ഈ യൂണിറ്റിൽ നമ്മൾ ഇതുവരെ മൂന്ന് അക്ഷരങ്ങൾ പഠിച്ചു.
അപ്പോൾ ഈ ഈ യൂണിറ്റിൽ നമ്മൾ ഇതുവരെ മൂന്ന് അക്ഷരങ്ങൾ പഠിച്ചു.
പ്രധാനപ്പെട്ട ഈ യൂണിറ്റിൽ പഠിച്ചിരിക്കേണ്ടുന്ന മൂന്ന് അക്ഷരങ്ങൾ.
പ്രധാനപ്പെട്ട യൂണിറ്റിൽ പഠിച്ചിരിക്കേണ്ടുന്ന മൂന്ന് അക്ഷരങ്ങൾ.
ആ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വർക്കിലേക്ക് നമുക്ക് പ്രവേശിച്ചാലോ?
ആ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വർക്കിലേക്ക് നമുക്ക് പ്രവേശിച്ചാലോ?
എല്ലാ കൂട്ടുകാരും ചിത്രത്തിലേക്ക് നോക്കൂ.
എല്ലാ കൂട്ടുകാരും ചിത്രത്തിലേക്ക് നോക്കൂ.
കൂട്ടുകാർ നോക്കൂ, വറക്കത്തുൽ അമൽ ദൽവുൻ.
കൂട്ടുകാർ നോക്കൂ, വറഖത്തുൽ അമൽ ദൽവുൻ.
എന്താണ് ആദ്യത്തെ വാക്ക്? ഏതാണ്?
എന്താണ് ആദ്യത്തെ വാക്ക്? ഏതാണ്?
ദൽവുൻ. ദാലിന് ഫതഹ് ദ, ദാ കൊണ്ടുള്ള ദാ കൊണ്ടുള്ള വാക്കാണ് ദൽവുൻ.
ദൽവുൻ. ദാലിന് ഫതഹ് ദാ, ദാ കൊണ്ടുള്ള ദാ കൊണ്ടുള്ള വാക്കാണ് ദൽവുൻ.
അടുത്ത കൂട്ടുകാർ നോക്കൂ, ദീകുൻ.
അടുത്ത കൂട്ടുകാർ നോക്കൂ, ദീകുൻ.
ദീ, ദാലിന് കസർ ദി.
ദ, ദാലിന് കസർ ദ.
ഈ പെട്ടിക്കകത്ത് കൂട്ടുകാർ എന്താണ് എഴുതേണ്ടത്?
ഈ പെട്ടിക്കകത്ത് കൂട്ടുകാർ എന്താണ് എഴുതേണ്ടത്?
ദി എന്നാണ് എഴുതേണ്ടത്, ദീകുൻ.
ദ എന്നാണ് എഴുതേണ്ടത്, ദീകുൻ.
അടുത്ത മൂന്നാമത്തെ വാക്ക് നോക്കൂ, ദുബ്ബുൻ.
അടുത്ത മൂന്നാമത്തെ വാക്ക് നോക്കൂ, ദുബ്ബുൻ.
ദാലിന് ലമ്മ് ദു.
ദാലിന് ലമ്മ്.
കൂട്ടുകാർ ഇതുപോലെ ആ വാക്കെഴുതിയതിനു ശേഷം ആ വാക്കിന് എന്ത് ചെയ്യുക?
കൂട്ടുകാർ ഇതുപോലെ ആ വാക്കെഴുതിയതിനു ശേഷം ആ വാക്കിന് എന്ത് ചെയ്യുക?
നല്ല രീതിയിൽ കളർ കൊടുക്കുക.
നല്ല രീതിയിൽ കളർ കൊടുക്കുക.
ശേഷം പെട്ടിക്കകത്ത് ദ എന്നെഴുതുക.
ശേഷം പെട്ടിക്കകത്ത് ദ എന്ന് എഴുതുക.
ഇവിടെയാണെങ്കിൽ ദി എന്നെഴുതുക.
ഇവിടെയാണെങ്കിൽ ദി എന്ന് എഴുതുക.
ദുബ്ബുൻ എന്നുള്ളതിന് താഴെ എന്താണ് എഴുതേണ്ടത്?
ദുബ്ബുൻ എന്നുള്ളതിന് താഴെ എന്താണ് എഴുതേണ്ടത്?
ദു എന്നെഴുതുക.
ദു എന്ന് എഴുതുക.
രണ്ടാമത്തെ വരിയിൽ വാക്കുകൾ നോക്കൂ, സഹ്റുൻ.
രണ്ടാമത്തെ വരിയിൽ സഹ്റുൻ.
സഇന് ഫതഹ് സ, സ കൊണ്ടുള്ള വാക്ക് ഏതാണ് കൂട്ടുകാരെ?
സാഇന് ഫതഹ് സ കൊണ്ടുള്ള വാക്ക് ഏതാണ് കൂട്ടുകാരെ?
സഹ്റുൻ.
സഹ്റുൻ.
അടുത്ത വാക്ക് നോക്കൂ, സീറുൻ.
അടുത്ത വാക്ക് നോക്കൂ, സീറുൻ.
എന്താണ്?
ആണ് സീറുൻ.
സീറുൻ. സഇന് കസർ സി.
സാഇന് കസർ സി.
അടുത്ത മൂന്നാമത്തെ വാക്ക് സുർ.
അടുത്ത മൂന്നാമത്തെ വാക്ക് സുർ.
എന്താണ്?
എന്താണ്?
സുർ. സഇന് ലമ്മ് സു, സുർ.
സുർ. സാഇന് ലമ്മ് സു, സുർ.
സ സി സു.
സ സി സു.
അടുത്ത മൂന്നാമത്തെ വരി നോക്കൂ, ഹരിമുൻ.
അടുത്ത മൂന്നാമത്തെ വരി നോക്കൂ, ഹരിമുൻ.
എന്താണ്?
എന്താണ്?
ഹരിമുൻ. ഹ ഇന് ഫതഹ് ഹ, ഹ കൊണ്ടുള്ള വാക്ക് ഏതാണ്?
ഹരിമുൻ. ഹാഇന് ഫതഹ് ഹ, ഹ കൊണ്ടുള്ള വാക്ക് ഏതാണ്?
ഹരിമുൻ.
ഹരിമുൻ.
അടുത്ത ഹി കൊണ്ടുള്ള വാക്ക് ഹിറുൻ.
അടുത്ത ഹി കൊണ്ടുള്ള വാക്ക് ഹിറുൻ.
എന്താണ്?
എന്താണ്?
ഹിറുൻ. ഹ ഇന് കസർ ഹി.
ഹിറുൻ. ഹാഇന് കസർ he.
അടുത്ത ഹുദ, who the, Huda.
അടുത്ത ഹുദ, who Huda.
ഹ ഇന് ലമ്മ് who, her he who.
ഹാഇന് ലമ്മ് her He.
അപ്പോൾ കൂട്ടുകാർക്ക് ഈ വാക്കുകളൊക്കെ മനസ്സിലായോ?
കൂട്ടുകാർക്ക് ഈ വാക്കുകളൊക്കെ മനസ്സിലായോ?
എല്ലാ കൂട്ടുകാരും അൻപത്തി മൂന്നാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും മൂന്നാമത്തെ പേജ്
ദാ ഇതാരാണ്?
ഇതാരാണ്?
ഹിറാണല്ലേ? നമ്മുടെ ഹിറ് ആ മീനും ചോറും ഒക്കെ കഴിച്ചു, നല്ല വയറ് വീക്ക കഴിച്ചു അല്ലേ?
ഹിറാണല്ലേ? നമ്മുടെ ഹിറ് ആ മീനും ചോറും ഒക്കെ കഴിച്ചു, നല്ല വയറ് വീക്ക കഴിച്ചു അല്ലേ?
തൻ്റെ വിശപ്പൊക്കെ മാറി, ഹിറിൻ്റെ വിശപ്പൊക്കെ മാറി.
വിശപ്പൊക്കെ മാറി, ഹിറിന്റെ വിശപ്പൊക്കെ മാറി.
അതിനുശേഷം ഹിറ് കളിക്കാനായിട്ട് പോവുകയാണ്.
അതിനുശേഷം ഹിറ് കളിക്കാനായിട്ട് പോവുകയാണ്.
എങ്ങോട്ട്? ആ മൈതാനത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോകുന്നു.
എങ്ങോട്ട്? ആ മൈതാനത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോകുന്നു.
ആര് എന്നോടൊപ്പം കളിക്കാൻ കാണും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഹിറ് പോകുന്നത്.
ആര് എന്നോടൊപ്പം കളിക്കാൻ കാണും ചിന്തിച്ചുകൊണ്ടാണ് ഹിറ് പോകുന്നത്.
അങ്ങനെ മൈതാനത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഹിറ് ചിന്തിച്ചു, എന്നോടൊപ്പം കളിക്കാൻ ആരുണ്ട്?
അങ്ങനെ മൈതാനത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഹിറ് ചിന്തിച്ചു, എന്നോടൊപ്പം കളിക്കാൻ ആരുണ്ട്?
ആ അങ്ങനെ ചിന്തിച്ച് ഇടത്തോട്ടും വലത്തോട്ടും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒക്കെ നോക്കി.
ആ അങ്ങനെ ചിന്തിച്ച് ഇടത്തോട്ടും വലത്തോട്ടും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഒക്കെ നോക്കി.
അങ്ങനെ നോക്കി നടന്നു പോകുമ്പോഴാണ് ഹിറ് ആരെ കാണുന്നത്?
അങ്ങനെ നോക്കി നടന്നു പോകുമ്പോഴാണ് ഹിർ ആരെ കാണുന്നത്?
ആ ദജാജത്തിനെ കാണുന്നത്.
ആ ദജാജത്തിനെ കാണുന്നത്.
ദജാജത്തിനെയും കുഞ്ഞുങ്ങളെയും വഴിയിൽ വെച്ച് കാണുന്നു.
ദജാജത്തിനെയും കുഞ്ഞുങ്ങളെയും വഴിയിൽ വെച്ച് കാണുന്നു.
അവർ തമ്മിൽ എന്തൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടാവുക?
അവർ തമ്മിൽ എന്തൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടാവുക?
നമുക്കൊന്ന് വായിച്ചു നോക്കാം.
നമുക്കൊന്ന് വായിച്ചു നോക്കാം.
എല്ലാ കൂട്ടുകാരും നോക്കൂ.
എല്ലാ കൂട്ടുകാരും.
ഹൽ തുരീദുൽ ലാബ്, ഹിറ് ചോദിക്കുകയാണ്, ഹൽ തുരീദുൽ ലാബ്, നിനക്ക് കളിക്കാൻ വരുന്നുണ്ടോ?
ഹൽ തുരീദുൽ ലഅബ്, ഹിറ് ചോദിക്കുകയാണ്, തുരീദുൽ ലഅബ്, കളിക്കാൻ വരുന്നുണ്ടോ?
ഹൽ തുരീദുൽ ലാബ്, നീ കളിക്കാൻ വരുന്നുണ്ടോ?
തുരീദുൽ ലഅബ്, നീ കളിക്കാൻ വരുന്നുണ്ടോ?
തുരീദ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച പുതിയൊരു വാക്ക് ഏതാണ്?
തുരീദ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച പുതിയൊരു വാക്ക് ഏതാണ്?
തുരീദു.
തുരീദു.
താ കൊണ്ടുള്ള വാക്ക് ഏതാണ്?
താ കൊണ്ടുള്ള വാക്ക് ഏതാണ്?
തുരീദു.
തുരീദു.
ഹൽ തുരീദുൽ ലഅബ്, നീ കളിക്കാൻ വരുന്നോ?
ഹൽ തുരീദുൽ ലഅബ്, നീ കളിക്കാൻ വരുന്നോ?
എന്തായിരിക്കും നമ്മുടെ ദജാജ മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
എന്തായിരിക്കും നമ്മുടെ ദജാജ മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
നോക്കൂ, അതുലുബു റിസ്ഖൻ ലിൽ അഫ്റാഹ്.
നോക്കൂ, അതുലുബു റിസ്ഖൻ ലിൽ അഫ്റാഹ്, അതുലുബു റിസ്ഖൻ ലിൽ അഫ്റാഹ്.
അതുലുബു റിസ്ഖൻ ലിൽ അഫ്റാഹ്. ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു?
ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു?
കളിക്കാനല്ല പോകുന്നത്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് റിസ്ഖ് തേടി പോകുന്നു, ഭക്ഷണം തേടി പോകുന്നു എന്ന് ആര് മറുപടി പറഞ്ഞു?
കളിക്കാനല്ല പോകുന്നത്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് റിസ്ഖ് തേടി പോകുന്നു, ഭക്ഷണം തേടി പോകുന്നു എന്ന് ആര് മറുപടി പറഞ്ഞു?
ആ ദജാജ മറുപടി പറഞ്ഞു.
ആ ദജാജ മറുപടി പറഞ്ഞു.
അതുലുബു, ഞാൻ അന്വേഷിക്കുന്നു.
അതുലുബു, ഞാൻ അന്വേഷിക്കുന്നു.
എന്ത്? റിസ്ഖ്, ആഹാരം.
റിസ്ഖ്, ആഹാരം.
ആർക്ക്? ലിൽ അഫ്റാഹ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ കളിക്കാൻ വരുന്നില്ല എന്ന് ആര് മറുപടി പറഞ്ഞു?
ആർക്ക്? ലിൽ അഫ്റാഹ്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ കളിക്കാൻ വരുന്നില്ല എന്ന് ആര് മറുപടി പറഞ്ഞു?
നമ്മുടെ ദജാജ മറുപടി പറഞ്ഞു.
നമ്മുടെ ദജാജ മറുപടി പറഞ്ഞു.
ഒന്നും കൂടി നോക്കൂ.
ഒന്നും കൂടി നോക്കൂ.
ഹൽ തുരീദുൽ ലഅബ്, ഹിറു ചോദിക്കുന്നു, ഹൽ തുരീദുൽ ലഅബ്, നീ കളിക്കാൻ വരുന്നോ?
ഹൽ തുരീദുൽ ലഅബ്, ഹിറു ചോദിക്കുന്നു, ഹൽ തുരീദുൽ ലഅബ്, നീ കളിക്കാൻ വരുന്നു?
എന്താണ് ദജാജ പറഞ്ഞ മറുപടി?
എന്താണ് ദജാജ പറഞ്ഞ മറുപടി?
അതുലുബു റിസ്ഖൻ ലിൽ അഫ്റാഹ്, ഞാൻ എൻ്റെ അഫ്റാഹിന്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടി പോകുന്നു.
അതുലുബു റിസ്ഖൻ അഫ്റാഹ്, ഞാൻ എന്റെ അഫ്റാഹിന്, നിങ്ങൾക്ക് ഭക്ഷണം തേടി പോകുന്നു.
അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകൾ തുരീദു, റിസ്ഖൻ.
അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകൾ തുരീദു, റിസ്ഖൻ.
രണ്ട് അക്ഷരങ്ങൾ പഠിച്ചു.
രണ്ട് അക്ഷരങ്ങൾ പഠിച്ചു.
താ തുരീദു, റിസ്ഖ് സാ റിസ്ഖ്.
താ തുരീദു, റിസ്ഖ്, സാ റിസ്ഖ്.
സാ കൊണ്ട് മറ്റൊരു വാക്ക് പഠിച്ചു, ഏതാണ്?
സാ കൊണ്ട് മറ്റൊരു വാക്ക് പഠിച്ചു, ഏതാണ്?
ആ റുസ് അല്ലേ? നമ്മുടെ ഹിറ് ഗ്രൗണ്ടിലേക്ക് വളരെ നിരാശയോടുകൂടി പോവുകയാണ്.
നമ്മുടെ ഹിർ ഗ്രൗണ്ടിലേക്ക് വളരെ നിരാശയോടുകൂടി പോവുകയാണ്.
എനിക്ക് കളിക്കാൻ ആരെയും കിട്ടിയില്ലല്ലോ എന്നുള്ള നിരാശയിൽ, വിഷമത്തിൽ ഹിറ് പോവുകയാണ്.
കളിക്കാൻ ആരെയും കിട്ടിയില്ലല്ലോ എന്നുള്ള നിരാശയിൽ വിഷമത്തിൽ ഹിറ് എന്തിനാണ് ഹിർ ഇങ്ങനെ നിരാശപ്പെടാനുള്ള കാരണം?
എന്തിനാണ് ഹിർ ഇങ്ങനെ നിരാശപ്പെടാനുള്ള കാരണം? ആ നമ്മുടെ ദജാജിനെ ദജാജത്തിനെ കളിക്കാൻ വിളിച്ചിട്ട് ദജാജത്ത് പോയോ?
ആ നമ്മുടെ ദജാജനെ ദജാജത്തിനെ കളിക്കാൻ വിളിച്ചിട്ട് ദജാജത്ത് പോയോ?
ഇല്ല, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ദജാജത്ത് പോയി.
ഇല്ല, ഞാൻ എന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം തേടി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ദജാജത്ത് പോയി.
അങ്ങനെ വളരെ വിഷമത്തോടുകൂടി ഗ്രൗണ്ടിലേക്ക് പോയി.
അങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഗ്രൗണ്ടിലേക്ക് പോയി.
അങ്ങനെ ഗ്രൗണ്ടിൻ്റെ അടുക്കലെത്തിയപ്പോൾ നമ്മുടെ ഹിർ മറ്റൊരാളെ കാണുന്നു.
അങ്ങനെ ഗ്രൗണ്ടിന്റെ അടുക്കൽ എത്തിയപ്പോൾ നമ്മുടെ ഹിർ മറ്റൊരാളെ കാണുന്നു.
ആരായിരിക്കും അത്? എല്ലാ കൂട്ടുകാരും അൻപത്തി നാലാമത്തെ പേജ് എടുക്കൂ.
ആരായിരിക്കും അത്? എല്ലാ കൂട്ടുകാരും നാലാമത്തെ പേജ് എടുക്കും.
ആ ആരാണ് ഹിർ വഴിയിൽ വെച്ച് കണ്ടത്, ഗ്രൗണ്ടിൽ വെച്ച് കണ്ടത് ആരെയാണ്?
ആ ആരാണ് ഹിർ വഴിയിൽ വെച്ച് കണ്ടത്, ഗ്രൗണ്ടിൽ വെച്ച് കണ്ടത് ആരെയാണ്?
ആ ഒരു പശുവിനെയാണല്ലേ, ഒരു ബക്കറത്തിനെയാണ്.
ആ ഒരു പശുവിനെയാണല്ലേ, ഒരു ബക്കറത്തിനെയാണ്.
പശുവിനെയും അതിൻ്റെ പശുക്കുട്ടിയെയും വഴിയിൽ വെച്ച് കണ്ടു.
പശുവിനെയും അതിന്റെ പശുക്കുട്ടിയെയും വഴിയിൽ വെച്ച് കണ്ടു.
ചോദിച്ചു. അവർ എന്തൊക്കെയാണ് ചോദിച്ചത്, എന്തൊക്കെയാണ് സംഭാഷണം നടത്തിയത്?
ചോദിച്ചു, അവർ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് സംഭാഷണം നടത്തിയത് നമുക്കൊന്ന് വായിച്ചു.
നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? ബക്കറത്ത് ചോദിക്കുന്നു, ഇലാ ഐന യാ ഹിർ, ഇലാ ഐന യാ ഹിർ, ഹിറേ നീ എവിടെ പോകുന്നു?
ബക്കറത്ത് ചോദിക്കുന്നു, ഇലാ ഐന യാ ഹിർ, ഇലാ ഐന യാ ഹിർ, ഹിറേ നീ എവിടെ പോകുന്നു?
ഇലാ ഐന, ഇലാ ഐനയുടെ അർത്ഥം എന്താണ്?
ഇലാ ഐന, ഇലാ ഐനയുടെ അർത്ഥം എന്താണ്?
എവിടേക്ക്. മുമ്പ് പഠിച്ചതാണല്ലേ നമ്മൾ.
എവിടേക്ക്? മുമ്പ് പഠിച്ചതാണല്ലേ.
ഇലാ ഐന യാ ഹിർ, ഹിറേ നീ എവിടെ പോകുന്നു?
ഇലാ ഐന യാ ഹിർ, ഹിറേ നീ എവിടെ പോകുന്നു?
ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിച്ചു അല്ലേ?
ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിച്ചില്ലേ, യാ ഇർഷാദ് ഇലാ ഐന.
യാ ഇർഷാദ് ഇലാ ഐന. ഇർഷാദിന്റെ ഉമ്മ ചോദിച്ചു, യാ ഇർഷാദ്, ഇർഷാദേ ഇലാ ഐന, നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചു അല്ലേ?
ഇർഷാദിന്റെ ഉമ്മ ചോദിച്ചു, യാ ഇർഷാദ് ഇർഷാദേ ഇലാ ഐന, നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചു അല്ലേ?
ഇവിടെ ബക്കറ ചോദിക്കുന്നു, പശു ചോദിക്കുന്നു, ഇലാ ഐന യാ ഹിർ, ഹിറേ നീ എവിടെ പോകുന്നു?
ഇവിടെ ബക്കറ ചോദിക്കുന്നു, പശു ചോദിക്കുന്നു, ഇലാ ഐന യാ ഹിർ, ഹിറേ നീ എവിടെ പോകുന്നു?
അപ്പോൾ എന്താണ് ഹിർ മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
അപ്പോൾ എന്താണ് ഹിർ മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
അദ്ഹബു ഇലൽ മൈദാൻ, അദ്ഹബു ഇലൽ മൈദാൻ, ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു?
അദ്ഹബു ഇലൽ മൈദാൻ, അദ്ഹബു ഇലൽ മൈദാൻ, ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു?
മൈതാനത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് ഞാൻ പോകുന്നു എന്ന് ആര് മറുപടി പറഞ്ഞു?
മൈതാനത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് ഞാൻ പോകുന്നു എന്ന് ആര് മറുപടി പറഞ്ഞു?
ഹിർ മറുപടി പറഞ്ഞു.
ഹിർ മറുപടി പറഞ്ഞു.
കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് മനസ്സിലായോ?
ഹിറും ബക്കറത്തും തമ്മിലുള്ള സംഭാഷണം മനസ്സിലായോ?
ഹിറും ബക്കറത്തും തമ്മിലുള്ള സംഭാഷണം മനസ്സിലായോ?
അങ്ങനെ കളിക്കാനായിട്ട് ആര് വിളിച്ചു കാണും?
അങ്ങനെ കളിക്കാനായിട്ട് ആര് വിളിച്ചു കാണും?
നമ്മുടെ ഹിറ് ബക്കറയെ വിളിച്ചു കാണും.
നമ്മുടെ ഹിർ ബക്കറെ വിളിച്ചു കാണും.
എന്താണ് ബക്കറ മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
എന്താണ് ബക്കറ മറുപടി പറഞ്ഞിട്ടുണ്ടാവുക?
കളിക്കാൻ കൂടെ പോയോ ഇല്ലയോ എന്തെന്നൊക്കെയുള്ള വളരെ രസകരമായ ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.
കളിക്കാൻ കൂടെ പോയോ ഇല്ലയോ എന്തൊക്കെയുള്ള വളരെ രസകരമായ ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.
എല്ലാ കൂട്ടുകാരും ഇതുപോലുള്ള ഒരു സംഭാഷണം തയ്യാറാക്കുക.
എല്ലാ കൂട്ടുകാരും ഇതുപോലുള്ള സംഭാഷണം തയ്യാറാക്കുക.
ഇലാ ഐന യാ ഹിർ, ഇലാ ഐന യാ അബ്, ആപ്പച്ചി എവിടെ പോകുന്നു?
ഇലാ ഐന യാ ഹിർ, ഇലാ ഐന യാ അബ്, ആപ്പച്ചി എവിടെ പോകുന്നു?
അദ്ഹബു ഇലൽ മസ്ജിദ്, ഞാൻ പള്ളിയിൽ പോകുന്നു.
അദ്ഹബു ഇലൽ മസ്ജിദ്, ഞാൻ പള്ളിയിൽ പോകുന്നു.
അതുപോലുള്ള ഇതുപോലുള്ള രണ്ട് സെന്റൻസുകൾ കൂട്ടുകാർ എഴുതി എനിക്ക് അയച്ചു തരിക.
അതുപോലുള്ള ഇതുപോലുള്ള രണ്ട് സെന്റൻസുകൾ കൂട്ടുകാർ എനിക്ക് അയച്ചു തരും.
എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എല്ലാ കൂട്ടുകാരും ചെയ്യും.
അപ്പോൾ ഇന്നത്തെ വർക്കുകൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇന്നത്തെ വർക്കുകൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
നമുക്ക് അടുത്ത ദിവസം ഈ കഥയുടെ ബാക്കി ഭാഗവുമായി പഠി അടുത്ത ദിവസം നമുക്ക് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
നമുക്ക് അടുത്ത ദിവസം ഈ കഥയുടെ ബാക്കി ഭാഗവുമായി പഠി അടുത്ത ദിവസം നമുക്ക് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.